ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ പറയാം ഡ്രൈവർ ശരിയല്ല, ഒരാൾ പറയാം യാത്രക്കാരൻ ശരിയല്ല, ആദ്യം കയറിയവനല്ല ഇപ്പൊ കയറിയത്. ഇപ്പൊ ആര് ഡ്രൈവറാണെങ്കിലും ആര് കണ്ടക്ടർ ആണെങ്കിലും വാഹനത്തിന്റെ ആർ സി ഓണറുടെ പേര് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്നാണ്. നിങ്ങളുടെ നാട്ടിൽ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ തീരുമാനിച്ചു, പ്രഖ്യാപിച്ചു. അത് ഔദ്യോഗികമായിട്ട് പത്ര റിലീസ് വന്നു. ഇനി അതിലൊന്നുമില്ല. അത് പറഞ്ഞിട്ടുണ്ട്, തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്, തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രഖ്യാപിച്ച് തീരുമാനിച്ച് പ്രഖ്യാപിച്ച് ഇത് എവിടെയെങ്കിലും ആരെങ്കിലും പ്രസംഗത്തിൽ പറഞ്ഞതല്ല, എവിടെയെങ്കിലും എഴുതി വെച്ചതല്ല, എവിടെയെങ്കിലും ലഘുലേഖ ഇറക്കിയതല്ല. സമസ്തയുടെ മുഷാവറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇതിന്റെ പരമോന്നത ബോഡി. ആ പരമോന്നത ബോഡി നിരന്തരമായ കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനമെടുത്തു. സമസ്തയുടെ മുഷാവറയിൽ രേഖാമൂലം മിനിറ്റ്സിൽ രേഖപ്പെടുത്തി. അത് ഔദ്യോഗികമായിട്ട് പ്രസ് റിലീസ് കൊടുത്തു. എല്ലാ പത്ര ചാനലുകളിലും വാർത്ത വന്നു. ഇനിയിപ്പോ എങ്ങനെ തീരുമാനാക്കല്? അപ്പൊ തീരുമാനമായോ അല്ലേ എന്നുള്ള സംശയമല്ല, തീരുമാനമായിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ കൂടെ മസ്ലഹത്ത് പ്രതീക്ഷിക്കുന്ന നമ്മുടെ ഉസ്താദന്മാർ വീണ്ടും അവിടെ പറഞ്ഞു, ഇനി ഏതെങ്കിലും കാലത്ത് നമ്മുടെ മധ്യസ്ഥന്മാരും പാണക്കാട് തങ്ങളും മുസ്ലിം ലീഗിന്റെ നേതാക്കളും സമസ്തയുടെ ആലിമീങ്ങളൊക്കെ കൂടിയെടുത്തൊരു ഫോർമുലയുണ്ട്, ഒരു പ്രശ്ന പരിഹാര ഫോർമുലയുണ്ട്. എന്നെങ്കിലും ഈ ഫോർമുലയ്ക്ക് അംഗീകരിച്ചു വരികയാണെങ്കിൽ, അംഗീകരിച്ചു വരികയാണെങ്കിൽ എന്ന് മാത്രമല്ല പറഞ്ഞത്, ഉസ്താദുമാർ വളരെ ശ്രദ്ധിച്ചാണ് ആ വാചകം എഴുതിയത്, അംഗീകരിച്ച് നടപ്പാക്കി വരികയാണെങ്കിൽ അപ്പൊ കാര്യങ്ങൾ പുനരാലോചിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു ഒരു വഴി തുറന്നു വെച്ചുകൊണ്ടാണ്, പൂർണ്ണമായിട്ട് വാതിൽ കൊട്ടിയടച്ചിട്ടില്ല, ഒരു ചെറിയ വാതിൽ തുറന്നു വെച്ചിട്ടാണ് സമസ്തയുടെ തീരുമാനം വന്നത്. പക്ഷെ തീരുമാനം വന്നപ്പോ പിറ്റേ ദിവസം അതിന്റെ മേധാവി പറയാണ്, സമസ്തന്റെ പോക്ക് ശരിയല്ല, സമസ്തന്റെ ഡ്രൈവർ ശരിയല്ല, സമസ്തയെ ശുദ്ധീകരിക്കണം, സമസ്ത യാഥാസ്ഥിക സംഘടനയാണ്. ഇപ്പൊ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ പറയാം ഡ്രൈവർ ശരിയല്ല, ഒരാൾ പറയാം യാത്രക്കാരൻ ശരിയല്ല, ആദ്യം കയറിയവനല്ല ഇപ്പൊ കയറിയത്. ഇപ്പൊ ആര് ഡ്രൈവറാണെങ്കിലും ആര് കണ്ടക്ടർ ആണെങ്കിലും വാഹനത്തിന്റെ ആർ സി ഓണറുടെ പേര് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്നാണ്. അപ്പൊ ആര് ആ വണ്ടി കയറി ഇറങ്ങിയെന്നുള്ളതല്ല ഇതിന്റെ യാഥാർത്ഥ്യം അതാണ്. എന്നിട്ട് യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയക്കുഴപ്പമുണ്ടാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ കെട്ടുകഥകൾ പ്രചരിപ്പിച്ച് മനുഷ്യന്മാരെ തമ്മിൽ തെറ്റിക്കുക. ഇതപ്പോ നടക്കുന്നത് ആളുകൾക്കിടയിൽ അനാവശ്യമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുക. ഇത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നമാണ്, ഇത് സമസ്തയും പാണക്കാട് തങ്ങളും തമ്മിലുള്ള പ്രശ്നമാണ്. എവിടെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നം? എവിടെ സമസ്തയും പാണക്കാട് തങ്ങളും തമ്മിലുള്ള പ്രശ്നം?
അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയോണ്ട് ആർക്കാ ലാഭം? ഇന്ന് വരെ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും പല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്, പരിഹരിക്കാറുണ്ട്. അതൊക്കെ ഇതിന്റെ ഒരു ശൈലിയാണ്. അല്ലാതെ അടിസ്ഥാനപരമായിട്ട് ഇതിൽ സമസ്തയോ മുസ്ലിം ലീഗോ പാണക്കാട് തങ്ങന്മാരോ പ്രത്യേകം പ്രത്യേകം കക്ഷികളെയല്ല, അവരൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ടാണ് ഈ പറഞ്ഞ പ്രശ്നം കൂടി നിരന്തരമായ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പൊ ഇതിന്റെ യഥാർത്ഥ വസ്തുത ഇതായിരിക്കെ ഇതിന്റെ യഥാർത്ഥ വസ്തുത ഇതായിരിക്കെ ഈ വസ്തുത പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ന്യായമൊന്നും പറയാണ്ടാവില്ല. അപ്പൊ ഈ വസ്തുത പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുതിയ ചില കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയാണ്. സമസ്തയിൽ ഇപ്പൊ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാർ ഇറങ്ങിയിട്ടുണ്ട്, സമസ്തയിൽ കുറച്ച് പിണറായി വിജയന്റെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ഇവിടെ ഏത് മുന്നണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വന്നാലും സമസ്തന്റെ നൂറ് കൊല്ല ചരിത്രത്തിനിടയിൽ കമ്മ്യൂണിസത്തിന് അനുകൂലമായ ഒരു സമീപനം സ്വീകരിക്കാത്ത കേരളത്തിലെ ഒരേ ഒരു മുസ്ലിം സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതൊരു പ്രത്യയശാസ്ത്രമാണ്, അത് മതനിഷേധത്തിൽ അധിഷ്ഠിതമാണ്, അതൊരു പ്രത്യയശാസ്ത്രമാണ്. അതിന് ആ അർത്ഥത്തിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തും എല്ലാ കാലത്തും കണ്ടിട്ടുണ്ട്. പിന്നെ നാലാംകിട രാഷ്ട്രീയക്കാർ പറഞ്ഞ പോലെ നമ്മുടെ വേദിയിൽ വെച്ചുകൊണ്ട് ഉസ്താദുമാര് പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉസ്താദുമാരുടെ സംസ്കാരവും ശൈലിയും ബോധമൊക്കെ ഉണ്ട്, അതനുസരിച്ച് അവർ പറയുള്ളൂ. പിന്നെ ഇപ്പൊ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ അടുത്തൊരു ഒരു നിവേദനം കൊടുക്കണം. മൂപ്പര് സി പി എമ്മാരനാണ്, അതുകൊണ്ട് നമുക്ക് തമിഴ്നാട്ടിൽ പോവുക, സ്റ്റാലിന്റെ അടുത്ത് കൊടുക്കുക, അത് അതുകൊണ്ട് നിർവാഹമല്ലോ. ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ അടുത്ത് കൊടുക്കേണ്ട നിവേദനം സ്റ്റാലിന്റെ അടുത്ത് കൊണ്ടുപോയി കാര്യമില്ല, അതിന്റെ നിവേദനം ഇവിടെ തന്നെ കൊണ്ടു കൊടുക്കേണ്ടി വരും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, മൂപ്പര് ബി ജെ പി ആണ്. അതുകൊണ്ട് ഇപ്പൊ ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഞാൻ അംഗീകരിക്കൂലാണ്ട് കാര്യമുണ്ടോ? നമ്മുടെ പ്രധാനമന്ത്രി ആളെന്നെ എന്താ ചെയ്യണത്? അപ്പൊ രാജ്യത്തെ ഭരണകൂടങ്ങളുമായിട്ടൊന്നും അങ്ങനെ ഒരു ശണ്ട കൂടുന്ന, ഭരണകൂടങ്ങളുമായിട്ട് ഏറ്റുമുട്ടുന്ന ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ സ്വഭാവം സമീപനമൊന്നും സമസ്ത ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ മാത്രമല്ല, ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല. പക്ഷേ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് ദീനിനും വിശ്വാസികൾക്കും എതിരായിട്ടുള്ള ഏത് സമീപനങ്ങൾ ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും അവിടെ ഒരിക്കലും അത് ഇന്ന പാർട്ടിയല്ലേ ഇന്ന മന്ത്രിയല്ലേ എന്ന് സമസ്ത ഒരു കാലത്ത് നോക്കി നിന്നിട്ടില്ല. പറയേണ്ടത് പറയേണ്ട അളവിലും തോതിലും ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഒരു പത്തോ നൂറോ മുസ്ലിം വീടുകളുള്ള ഒരു പ്രദേശത്ത് അവിടെയുള്ള കുട്ടികൾക്ക് സ്വതന്ത്രമായ സ്വസ്ഥമായ സമാധാനപരമായ മദ്രസ പഠനത്തിനു വേണ്ടി ഒരു മദ്രസ ആരംഭിക്കണമെന്ന് തീരുമാനിക്കുന്ന ആരാണ്? നാട്ടുകാർ കൂടി തീരുമാനിക്കുന്നതാണ്. ഒരുപക്ഷെ കൂട്ടത്തിൽ സാമ്പത്തിക ശേഷിയുള്ള ആൾ ഒരു പത്ത് സെന്റ് സ്ഥലം വഖഫ് ചെയ്യും മദ്രസക്ക്. അല്ലെങ്കിൽ നാട്ടുകാർ പിരിച്ചെടുത്തുകൊണ്ട് പത്ത് സെന്റ് സ്ഥലം വിലക്കെടുക്കും.
എന്നിട്ട് അവിടെ സംഭാവന പിരിച്ചുകൊണ്ട് കെട്ടിടം നിർമ്മിക്കും. ആ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ട് മദ്രസയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സമയമായി കഴിഞ്ഞാൽ നാട്ടുകാർ സ്വന്തമായി കൂടി തീരുമാനമെടുക്കും. എന്ത് തീരുമാനമെടുക്കും? നമ്മുടെ നാട്ടിലെ മക്കൾക്ക് ദീൻ പഠിപ്പിക്കാൻ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരം വേണം. അത് സാങ്കേതികമായ അംഗീകാരമല്ല, നിയമപരമായ അംഗീകാരമല്ല, ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട അംഗീകാരമല്ല. പരിശുദ്ധമായ ദീൻ, ആ ദീനിന്റെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് ആ ദീനീ വിജ്ഞാനങ്ങൾ ആര് പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കപ്പെടേണ്ടതിന്റെ മാനദണ്ഡമാണ്. മദ്രസകൾ നാട്ടിൽ ഒരുപാട് നടക്കുന്നുണ്ട്. മദ്രസ ബോർഡുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടാനുസരണം പല മദ്രസ ബോർഡുകളുടെയും അഫിലിയേഷൻ വാങ്ങിയിട്ട് മദ്രസകൾ നടത്തുന്നുണ്ട്, കുട്ടികളെ പറഞ്ഞയക്കുന്നുണ്ട്, പരീക്ഷ നടത്തുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സർവ്വ സ്വാഭാവികമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതല്ല പ്രധാനം. അതിനേക്കാളപ്പുറം ഒരു നാട്ടിലെ ഒരു വിഭാഗം ജനങ്ങൾ കൂടിയാലോചിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ മക്കൾ പഠിച്ചു വളരേണ്ടത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരമുള്ള സിലബസ് അനുസരിച്ച്, പാഠപുസ്തകം അനുസരിച്ച്, അവിടുത്തെ അംഗീകാരമുള്ള മുഅല്ലിങ്ങളുടെ നേതൃത്വത്തിൽ അവിടുത്തെ പരീക്ഷ അനുസരിച്ചുകൊണ്ട് അവിടുത്തെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് അങ്ങനെയാണ് എന്റെ നാട്ടിൽ പഠിച്ചു വളരേണ്ട കുട്ടികൾ, എന്റെ നാട്ടിൽ പഠിച്ചു വളരേണ്ട കുട്ടികൾ അവർ ദീനീ വിജ്ഞാനങ്ങൾക്ക് അവലംബമാക്കേണ്ടത് ഈ പണ്ഡിത നേതൃത്വം പറയുന്ന ദീനീ വിജ്ഞാനങ്ങളെയാണ്. അത് നാട്ടുകാർ കൂടി തീരുമാനിക്കുന്നതാണ്. അല്ലാതെ എവിടെയെങ്കിലും മദ്രസക്ക് തറക്കല്ലിട്ടു എന്നറിയുമ്പോഴേക്ക് സമസ്തയുടെ ചേളാരി ഓഫീസിൽ നിന്ന് മുഫത്തിശുമാർ വന്നിട്ട് നിങ്ങളത് പണി പൂർത്തിയാകുമ്പോൾ നമ്മളെ കൂടെ തരണേ, നമ്മുടെ അംഗീകാരം വാങ്ങണേ, നമ്മുടെ അഫിലിയേഷൻ എടുക്കണേ, നമ്മുടെ പുസ്തകം വാങ്ങണേ എന്നൊന്നും ആരും പറയാൻ വരാറില്ല. ആ നാട്ടുകാരുടെ തീരുമാനമാണ്. നാട്ടുകാർ തീരുമാനിക്കാൻ കാരണം എന്താണ്? ദീൻ പഠിക്കാൻ, നമ്മുടെ കുട്ടികൾക്ക് ദീൻ പഠിക്കാൻ ഇതാണ് അവലംബം, ഇതാണ് വിശ്വസ്തം, ഇതാണ് സ്വീകരിക്കേണ്ടത് എന്ന് അവരുടെ സ്വയം ബോധ്യമാണ്. സമസ്തക്ക് വേണമെങ്കിൽ ഇപ്പൊ പതിനായിരത്തി ചില്ലാനം മദ്രസയുണ്ട്. ഇനി വേണമെങ്കിൽ മദ്രസയുടെ എണ്ണം വേണമെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് ഇരട്ടിപ്പിക്കാൻ ഒരു മാർഗമുണ്ട്. സെക്കൻഡ് ദിവസങ്ങളെ കൊണ്ട് ഇരട്ടിപ്പിക്കാൻ പറ്റും. എന്താ വഴി? കാരണം മദ്രസ നടത്താന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ പല മദ്രസകളുടെയും ഭാരവാഹികളായിരിക്കും. മദ്രസ നടത്താന്ന് പറഞ്ഞാൽ അത്ര ഒരു സുഖമുള്ള കാര്യമൊന്നുമല്ല. മാസത്തിൽ മുഅല്ലിങ്ങൾക്ക് ശമ്പളം കൊടുക്കണം, കറണ്ട് ബില്ലടക്കണം, ഒരുപാട് സാമ്പത്തിക ചെലവുണ്ട്. ഇത് ഗവൺമെന്റ് ഫണ്ട് കിട്ടണില്ല. നമ്മൾ വരിസംഖ്യ പിടിച്ചിട്ടും സംഭാവന പിരിച്ചിട്ടും പല രീതിയിൽ മാസം അവസാനം ആവുമ്പോഴേക്ക് പല രീതിയിൽ വരുമാനം ഒപ്പിച്ചുകൊണ്ടാണ് മദ്രസ നടത്തുന്നത്. ആ മദ്രസ സംവിധാനം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വേണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തിന് തീരുമാനമെടുക്കുക. നമ്മുടെ നാട്ടിൽ കുറെ സുന്നികളല്ലാത്ത മുജാഹിദ് വിഭാഗവും ജമാഅത്ത് ഇസ്ലാമി തബ്ലീഗും മറ്റ് പല വിഭാഗങ്ങളുള്ള നാടാണ്.
അപ്പൊ അവർക്ക് എല്ലാവർക്കും അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റാവുന്ന എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ജനറൽ സിലബസും പാഠ്യപദ്ധതി ഉണ്ടാക്കുക. സമസ്ത അങ്ങനെ മദ്രസ സംവിധാനത്തിൽ തുടക്കം കുറിച്ചാൽ സംഭവിക്കുക എന്താണ്? എല്ലാ ജമാഅത്തുകാരും മുജാഹിദുകാരും തീരുമാനം, നമ്മൾ വെറുതെ റിസ്ക് എടുക്കേണ്ട കാര്യമില്ല, നമുക്കും കൂടി പറ്റുന്ന സിലബസാണ് അവിടെ ഉള്ളത്, കുട്ടികൾ അങ്ങോട്ട് പറഞ്ഞേക്കാം. അപ്പൊ പിന്നെ മദ്രസ നിർമ്മിക്കണ ചെലവില്ല, കൊണ്ടുനടക്കണ ചെലവില്ല, ഒരുപാട് ഭാരം ഒഴിവാകും. നമുക്കും അവർക്കും എല്ലാവർക്കും പറ്റാവുന്ന ഒരു സിലബസ് ആണ്, അപ്പൊ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ മതി എന്ന് പറഞ്ഞാൽ, അങ്ങനെ തീരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ ദിവസങ്ങളെ കൊണ്ട് സമസ്തയുടെ കീഴിലുള്ള മദ്രസയുടെ എണ്ണം ഇരട്ടിക്കും. സമസ്തക്ക് മദ്രസയുടെ എണ്ണം പറഞ്ഞിട്ട് ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര മദ്രസയുണ്ട്, അല്ലെങ്കിൽ സമസ്തയുടെ അഫിലിയേഷൻ ലഭിച്ച് ഇത്ര മദ്രസയുണ്ട് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടം കിട്ടാൻ പോണില്ല. പക്ഷേ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസയാണെങ്കിൽ ആ മദ്രസയിലെ കുട്ടികൾ പഠിച്ചിരിക്കേണ്ടത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ പാഠഭാഗങ്ങളായിരിക്കണമെന്ന കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസ എന്ന് പറഞ്ഞാൽ ആ മദ്രസയിൽ സമസ്ത വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾക്കനുസരിച്ചായിരിക്കണം അവിടെ കുട്ടികൾ പഠിക്കേണ്ടത്. സൗകര്യമുള്ള രക്ഷിതാക്കൾ ചേർത്താൽ മതി, സൗകര്യമുള്ളവർ ആ രീതിയിൽ മദ്രസ നടത്തിയാൽ മതി, സൗകര്യമുള്ളവർ അത്ര മദ്രസകൾ സംരക്ഷിച്ചാൽ മതി. പക്ഷെ സമസ്ത അതിന്റെ കീഴിൽ അതിന്റെ ഭാഗമായിട്ടൊരു മദ്രസ സംവിധാനം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ആശയാദർശങ്ങൾ അത് നിർബന്ധമാണ്. നിങ്ങൾ മദ്രസക്ക് എന്ത് പെയിന്റ് അടിച്ചോ, മദ്രസയിൽ എന്ത് ലൈറ്റും ഫാനും വെച്ചോ വെച്ചില്ലേ, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ പഠിപ്പിക്കുന്ന എന്താണ് എന്ന കാര്യത്തിൽ ഇവിടെ നിബന്ധനയുണ്ട്. ആ കണിശമായ സമീപനത്തോടുകൂടി കേരളത്തിലെ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ പഠിച്ചു വളർന്നു വന്നതിന്റെ ഗുണഫലമാണ് ഇന്നും കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട്, സഹോദര സമുദായങ്ങളെ ബഹുമാനിച്ചുകൊണ്ട്, സാമുദായിക സൗഹാർദ്ദത്തിനൊക്കെ വലിയ നിലയും വിലയും കൽപ്പിച്ചുകൊണ്ട് സമാധാനപരമായി യഥാർത്ഥ മുസ്ലിങ്ങളായിട്ട് ജീവിക്കാൻ സാധിക്കുന്ന അഭിമാനകരമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. സമസ്ത പറഞ്ഞ വലിയ അവകാശവാദമൊന്നുമില്ല, ഒരു ചെറിയ സംഘടനയാണ്. വിദായി പ്രസ്ഥാനങ്ങളോ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന ഒരു പേരിന് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പിന്നെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. അപ്പൊ അവരുടെ ദീനി ആശയങ്ങളും പാഠ്യപദ്ധതികളുമാണ് സമൂഹത്തിൽ വലിയ സ്വീകാര്യത നേടിയെങ്കിൽ എന്തേ കേരളത്തെ പോലെയുള്ള സമാനമായ സമസ്തയുടെ ഈ അംഗീകാരവും സ്വീകാര്യതയുമുള്ള അതിന് സമാനമായിട്ടൊരു ഗ്രാമത്തെ കേരളത്തിന് പുറത്ത് അവർക്ക് വലിയ വളക്കൂറുണ്ട് എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല?
മുജാഹിദ് സംഘടനകൾ ഗ്രൂപ്പുകൾ കുറയുണ്ടെങ്കിലും അഖിലെ ഹദീസൊക്കെ പോലെയുള്ള സമാനമായ സലഫി ആശയക്കാരുടെ കോർഡിനേഷൻ ഇന്ത്യ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നുണ്ട്. പലയിടത്തും സലഫി പണ്ഡിതന്മാരും അവരുടെ മദ്രസകളും സംവിധാനവും ഉണ്ട്. എന്തേ സമസ്തയുടെ സാന്നിധ്യമുള്ള ഒരു പ്രദേശത്തിന് സമാനമായ ഒരു ഗ്രാമം അവർക്ക് കേരളത്തിന് പുറത്തുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല? തബ്ലീഗ് ജമാഅത്ത് അഖില ലോക സംഘടനയാണ്. അവർ ഈ ചുരിദാറിട്ട് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ എന്താണ് സമൂഹത്തിൽ എന്തുണ്ടാക്കാൻ സാധിച്ചു? അവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രസക്തി. അവിടെ സമസ്ത കേരള ജംഇയ്യത്തുലമ കൃത്യമായി ദീൻ എന്താണെന്ന് കൃത്യമായി പഠിപ്പിച്ച് തർബിയത്ത് നൽകി അതനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ സാധിച്ചു. ഇപ്പൊ ഏതാനും വർഷങ്ങളായി, എട്ട് പത്ത് വർഷമായിട്ട് കേരളത്തിന് പുറത്തേക്കും സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് ആരംഭിച്ചു. സമസ്തയുടെ മദ്രസകളുള്ള സ്ഥലങ്ങളിൽ അതിൻ്റെതായ ചെറിയ ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുലമ ഇവിടെ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഇതുപോലുള്ള ദീനിന്റെ യഥാർത്ഥ മാർഗങ്ങൾ ഈ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് അതനുസരിച്ച് ഈ സമുദായം വളരണം എന്ന താല്പര്യമാണ്. ആ താല്പര്യത്തോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുലമ മുന്നോട്ട് വെക്കുന്ന വിദ്യാഭ്യാസ രീതികൾ, സംവിധാനങ്ങൾ അത് നിലനിർത്തണമെന്ന് താല്പര്യമുള്ള സമുദായം അത് നിലനിർത്തും, അതിനെ സംരക്ഷിക്കും. അല്ല, അതൊന്നും വേണ്ട എന്നാണ് ആർക്കെങ്കിലും അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട. സമസ്തയുടെ മുഷാവറ യോഗം കൂടിയിട്ട് ആർക്കും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. ഖിയാമത്ത് വരെ നമുക്ക് ഇത്ര മദ്രസ ഉണ്ടാവും, ഇത്ര അറബി കോളേജ് ഉണ്ടാവും, ഇത്ര മഹല്ലുണ്ടാവും, എവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ സമസ്തയുടെ മേൽവിലാസത്തിൽ ഒരു സംവിധാനം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് സമസ്തയുടെ ആശയാദർശങ്ങൾക്ക് അനുസൃതമായിട്ട് മാത്രമേ പറ്റൂ. അത് നമ്മളാരും ഉന്നയിക്കുന്ന അവകാശവാദമല്ല. സമസ്ത ഉണ്ടാക്കിയത് അതിനാണ്, സമസ്ത ഉണ്ടാക്കിയത് അതിനാണ്. അല്ലാതെ സമസ്ത ഇവിടെ വേറെ അജണ്ടകളുമായിട്ട് വന്ന സംഘടനയല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ, മദ്രസകൾ, ദർസുകൾ, മഹല്ലുകൾ, അത്തരം സംവിധാനങ്ങൾ അത് സമസ്തയുടെ മേൽവിലാസത്തിൽ പ്രവർത്തിക്കണമെന്ന് താല്പര്യമുണ്ടോ? അങ്ങനെയെങ്കിൽ സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും അംഗീകരിച്ച് മുന്നോട്ട് പോകണം. അല്ല, ഞങ്ങൾക്ക് അതിന് സൗകര്യമില്ല, സൗകര്യമില്ലാത്തവർക്ക് മാറി പോകാം, ആരും പിടിച്ചു വെച്ചിട്ടില്ല. സമസ്തയുടെ മേൽവിലാസത്തിൽ പ്രവർത്തിക്കും വേണം. സമസ്ത പറയുന്നത് കേൾക്കാൻ കഴിയില്ല, ഇത് അംഗീകരിക്കാൻ കഴിയുമോ? ഇത് ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയും? സമസ്തക്കാർക്ക് മാത്രമല്ലല്ലോ, സാധാരണ ഒരു ഒരു നീതിയാണോ അത്? ഇത്തരം ചില വിഷയങ്ങൾ ഉണ്ടായപ്പോഴാണ് ഇവിടെ സി ഐ സിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ചർച്ചകളൊക്കെ വരുന്നത്.
സമസ്തക്ക് വേണമെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീരുമാനമെടുത്തുകൊണ്ട് രണ്ടും രണ്ടുമായിട്ട് തീരുമാനമാക്കാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരിക്കലും അത്തരമൊരു രീതി സ്വീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, നേരെ നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ എന്ത് വിഷയങ്ങൾ സമസ്തയുടെ മുന്നിലേക്ക് വന്നാലും അവിടെയെല്ലാം ദീർഘമായ ചർച്ചകളിലൂടെ, സൂക്ഷ്മമായ പഠനങ്ങളിലൂടെ, നിരന്തരമായ കൂടിയാലോചനകളിലൂടെ മസ്ലഹത്തിന്റെ എല്ലാ വാതിലുകളും കൊട്ടിയടക്കപ്പെട്ടതിന് ശേഷമാണ് ഒരു കണിശമായ തീരുമാനത്തിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എത്തിപ്പെടാറുള്ളത്. ഏത് പ്രശ്നങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുമ്പിൽ വന്നാലും അതൊന്നും ഒരു പ്രശ്നമാക്കാതെ, റോഡിലേക്ക് ഇറക്കാതെ, പൊതുജനങ്ങളിലേക്ക് എത്തിക്കാതെ, അനാവശ്യമായ ചർച്ചകളിലേക്കും വിഭാഗീയതകളിലേക്കും എത്തിക്കാതെ എങ്ങനെ അതൊക്കെ രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ ഇനി ഇതിന് കൃത്യമായൊരു തീരുമാനമെടുത്തുകൊണ്ട് ആ തീരുമാനം ജനങ്ങളോട് അറിയിക്കുകയല്ലാതെ മറ്റു വഴിയില്ല എന്നൊരു ഘട്ടം വരുന്ന ആ സമയത്ത് മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്തരം കാര്യങ്ങളിൽ കണിശമായ തീരുമാനങ്ങൾ എടുക്കാറുള്ളൂ. സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൂന്ന് വർഷത്തിലധികം മൂന്ന് വർഷം മുമ്പാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മുമ്പാകെ ആ സ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചില രക്ഷിതാക്കൾ പരാതിയുമായി എത്തുന്നത്. ആ പരാതി പരിശോധിച്ചപ്പോൾ പരാതിയിൽ ചില കടമ്പുണ്ട് എന്ന് ഉസ്താദുമാർക്ക് ബോധ്യമായി. അപ്പൊ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കും ചർച്ചകൾക്കും തുടക്കം കുറിച്ചു. കൂടുതൽ കൂടുതൽ അതിന്റെ അന്വേഷണങ്ങളിലേക്കും ചർച്ചകളിലേക്കും പോകുമ്പോ പരാതികൾ പ്രവഹിക്കുന്നു, പുതിയ പുതിയ പരാതികൾ വരുന്നു, പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉസ്താദുമാരുടെ മുമ്പിലെത്തുന്നു. അപ്പൊ സ്വാഭാവികമായും അത് പഠിക്കാൻ തന്നെ ഒരു പ്രത്യേക സമിതിയും സംവിധാനങ്ങളുമായി അതിനുവേണ്ടി എത്രയോ മീറ്റിങ്ങുകൾ നടക്കുന്നു. അത് മധ്യസ്ഥ ചർച്ചയിലൂടെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അങ്ങനെ ആ ചർച്ചകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ഒരു ധാർഷ്ട്യത്തോടു അങ്ങനെ കണ്ടപ്പോ ആ ധാർഷ്ട്യം പ്രകടിപ്പിച്ച അന്നത്തെ അതിന്റെ സെക്രട്ടറിയെ കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വ്യക്തിപരമായ ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് മാറ്റി. എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു, അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമോ ഉള്ളതായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബന്ധമില്ല. ഒരു ഒന്നര വർഷം മുമ്പത്തെ തീരുമാനമാണ്. ഈ വിഷയത്തിൽ അന്തിമമായ തീരുമാനം വന്നിട്ടില്ല. പക്ഷേ ഭാഗികമായൊരു തീരുമാനം പ്രഖ്യാപിക്കപ്പെട്ടപ്പോഴേക്ക് തന്നെ സാധാരണ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന എല്ലാ ആളുകൾക്കും ബോധ്യമായി ഇതിന്റെ പോക്ക് ശരിയല്ല, ഒന്നും കാണാതെ സമസ്ത അത്തരമൊരു സമീപനം സ്വീകരിക്കില്ല. എന്താ സംഭവിച്ചത്? എന്താണ് സംഭവിച്ചതെന്ന് അവരുടെ കഴിഞ്ഞ ആഴ്ച നടന്ന എറണാകുളത്തെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് അവരുടെ ഉത്തരവാദപ്പെട്ട ഒരു പ്രതിനിധി തന്നെ പരസ്യമായി പ്രസംഗിച്ചത് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കേട്ടു. എന്താ പറഞ്ഞത്? ഈ സംവിധാനത്തിന് നൂറ്റി അൻപതിലധികം അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഇന്നിതിന്റെ കീഴിൽ അൻപത്തിനാല് സ്ഥാപനങ്ങളാണുള്ളത്.
സമസ്തയുടെ ഒരു ഭാഗികമായ തീരുമാനം വന്നപ്പോഴേക്ക് ഈ രീതിയിലുള്ള ചലനം ഉണ്ടായെങ്കിൽ അന്തിമമായ തീരുമാനം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ മുശാവറ പ്രഖ്യാപിച്ചു. അന്തിമമായ.